നമസ്കാരം. മാൻഡ്രേക്ക് ആരാണെന്നുള്ള കാര്യത്തിൽ ഇനി എന്തെങ്കിലും സംശയമുണ്ടോ? സംശയമുള്ളവർ ആ UAE-യിലോട്ട് നോക്കിയാൽ മതി. മാൻഡ്രേക്ക് അവിടെ എത്തിയില്ല. എത്താൻ പോകുന്നതിന് മുന്നോടിയായിട്ട് എന്തൊരു പ്രകൃതി ദുരന്തമാണ് UAE ഉണ്ടായിരിക്കുന്നത്. ഈ അടുത്ത കാലത്തൊന്നും ആ രാജ്യം കാണാത്ത, എല്ലാവർക്കും അറിയാലോ, മരുഭൂമിയാണ്, മഴ വലിയ അപൂർവമായിട്ടേ കിട്ടുള്ളൂ. പക്ഷേ മാൻഡ്രേക്ക് അവിടെ എത്താൻ പോകുന്നു എന്നറിഞ്ഞ് ആ രാജ്യം വിറങ്ങലിച്ച അവസ്ഥയാണ്. ഇടി, മഴ, മഞ്ഞുവീഴ്ച തുടങ്ങി ആ നാടിന് ഇനി ദുരിതമായിട്ട് ഇനി ഒന്നും ഉണ്ടാകാനില്ല. ഇനി ഈ കാലും കൂടി അങ്ങ് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ശുഭം. ഇപ്പൊ മനസ്സിലായില്ലേ എരണക്കേടിന്റെ പ്രതിരൂപമാരാണെന്ന്, അല്ലെങ്കിൽ എരണക്കേടിന്റെ പര്യായമായിട്ടുള്ള മാൻഡ്രേക്കാരാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇപ്പോ UAE ഇറങ്ങാൻ പോവുകയാണ്. സംഘികൾ പലരെയും ഈ രീതിയിലൊക്കെ അവതരിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ സംഭവിക്കുന്ന കാര്യം എന്താണെന്ന് ഒന്ന് കണ്ണ് തുറന്ന് നോക്കിയാൽ മതി. എത്ര തവണ പിണറായി വിജയൻ UAE പോയിട്ടുണ്ട്, ഇതുപോലുള്ള ഒരു കൊടിയ ദുരന്തവും അവിടെ വന്നിട്ടില്ല. പക്ഷേ ഏഴാം തവണ എത്തിയ മാൻഡ്രേക്ക് അവിടെ കാല് കുത്തുന്നതിന് മുന്നോടിയായിട്ട് ആ ദൃശ്യങ്ങളെന്ന് പറഞ്ഞാൽ വല്ലാതെ ഭയപ്പെടുത്തുന്ന ദൃശ്യങ്ങളാണ്. കണ്ടില്ലേ? കാറുകൾ ഒഴുകിപ്പോകുന്നു, വാഹനങ്ങളിലെല്ലാം മഞ്ഞ് വീണ് വലിയ ഡാമേജ് ഉണ്ടാകുന്നു, റോഡുകൾ അത്രയും വെള്ളത്തിന്റെ അടിയിൽ മുങ്ങുന്ന പ്രളയ സമാനമായ അവസ്ഥ. മരുഭൂമിയിലൊക്കെ ഇങ്ങനെ ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ഇത് ചില്ലറ മാൻഡ്രേക്കല്ല, ഇത് ലോകത്തെ ഏറ്റവും വലിയ വെനയായിട്ടുള്ള മാൻഡ്രേക്ക് എന്ന് പറയാണ്. ഈ ഭൂമി അല്ലെങ്കിൽ ഈ ലോകത്തെ തന്നെ നശിപ്പിക്കാൻ കെൽപ്പുള്ള മാൻഡ്രേക്കാണ്. ഈ നാട്ടിൽ നിൽക്കുമ്പോൾ ഈ നാട്ടിലെ ജനങ്ങൾ തന്നെ അപ്പാടെ എങ്ങനെയാണ് ദുരിതം അനുഭവിക്കുന്നത്, അതുപോലെ തന്നെ എവിടെ ചെന്നാലും ആ നാട്ടിലെ ജനങ്ങളുടെ പൊറുതി മുട്ടുന്ന അവസ്ഥയിലേക്ക് ഈ മാൻഡ്രേക്ക് കാരണം അവസരമുണ്ടാകുമെന്ന് തുറന്നു കാട്ടിത്തരികയാണ്. അത്രമാത്രം പ്രകൃതിക്ക് പോലും പിടിക്കാത്ത മാൻഡ്രേക്കാണ് നമ്മുടെ നാട്ടിലുള്ളതെന്ന് തുറന്നു കാട്ടുന്ന അവസരം. UAE-കാരുടെ ഒരു വിധിയെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇനിയിപ്പോ ചെറുക്കാനും പറ്റൂല, വിളിച്ചു പോയില്ലേ. മാൻഡ്രേക്കിനെ വരുത്തി ഉള്ളതുകൂടി ഇനി അനുഭവിക്കാൻ വേണ്ടി തയ്യാറെടുത്തിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അദ്ദേഹത്തിന്റെ വലിയ പരിപാടികൾ അവിടെ നടക്കാനിരിക്കുന്ന സന്ദർഭത്തിലാണ് UAE കണ്ട ഈ അടുത്ത കാലത്തെ ഏറ്റവും വലിയ പ്രകൃതി ദുരന്തത്തിൽ കൂടി സാക്ഷ്യം വഹിക്കുന്നത്. എന്താണ് അത് ബോധ്യപ്പെടുത്തുന്നത്? ഒരു വലിയൊരു ദുരന്തം ആ നാട്ടിലേക്ക് വരാൻ പോകുന്നു എന്നതിന്റെ ചെറിയ സൂചനകളാണ് ഈ കാണുന്നത്. ഇതൊക്കെയാണ് ഒരു വ്യക്തിയെ പ്രകൃതി പോലും ഓരോ നാടിന് തുറന്നു കാട്ടി കൊടുക്കാറുണ്ട് എന്ന് പറയപ്പെടുന്നത്. എന്നിട്ട് ബാക്കിയുള്ളവരെല്ലാം സംഘികൾ അധിക്ഷേപിക്കാൻ നടക്കും. സംഘികളൊന്ന് കണ്ണ് തുറന്ന് കണ്ടിട്ട് ഈ മഹാനെ കുറിച്ച് പ്രകൃതിക്കും അല്ലെങ്കിൽ ഈ മഹാൻ ചെല്ലുന്ന നാടുകളിലെല്ലാം എന്താണ് അവസ്ഥയെന്ന് നിങ്ങൾ തന്നെ കണ്ട് മനസ്സിലാക്കണം. കാര്യം കഴിഞ്ഞ 2 ദിവസമായി ദുരിത കയത്തിലാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യാൻ പറ്റുന്നില്ല. UAE ഒന്നടങ്കം ഇത്രയും വലിയ പ്രകൃതിക്ഷോഭം ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരവസ്ഥ എന്തുകൊണ്ട് സംഭവിച്ചു? മഴയ്ക്ക് ഒരു സാധ്യതയില്ലെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയും പോലും അവരുടെ നിഗമനങ്ങളെ പോലും ആകെ അട്ടിമറിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു എരണക്കേട് ആ രാജ്യത്തേക്ക് വരാൻ പോകുന്നതിന്റെ ആ ഒരു ഭീതി അത് പ്രകൃതി പോലും അങ്ങ് തുറന്നു കാട്ടിയെന്ന് വേണം മനസ്സിലാക്കാഞ്ഞിട്ട്. ചില്ലറ നാശനഷ്ടമല്ല, ഒരേ ഒരു ഇൻവിറ്റേഷൻ കൊടുത്തതാണ് എല്ലാത്തിനും കാരണം. ഈ നാട്ടിൽ തന്നെ കണ്ടില്ലേ, ആരാധനയുടെ പേരിലും വിശ്വാസത്തിന്റെ പേരിലും ജനങ്ങളെ തമ്മിലടിപ്പിച്ചുകൊണ്ട് ഒരാളുടെ വിശ്വാസ സ്ഥാപനങ്ങളെ തകർത്തുകൊണ്ട് മറ്റുള്ളവർക്ക് വിശ്വാസ സ്ഥാപനം കെട്ടിക്കൊടുത്തിട്ട് നേരെ ചെല്ലുകയാണ്.
സ്വാഭാവികമായിട്ടും ദൈവങ്ങൾ എന്ന് പറയുന്ന സങ്കല്പം ഉണ്ടെങ്കിൽ അവർ പ്രതികരിച്ചു പോയില്ല. അങ്ങനെ അത് പ്രതികരിച്ച് കാണിച്ചതായിട്ട് വേണം ഇതിനെ കാണാൻ. അതായത് ചില വ്യക്തികൾ എത്രമാത്രം ദൈവങ്ങൾക്ക് പോലും താല്പര്യമില്ല അല്ലെങ്കിൽ പ്രകൃതിക്ക് പോലും താല്പര്യമില്ല എന്നതിന്റെ നേർസാക്ഷ്യമാണ് UAE നിന്ന് വരുന്ന ഈ ദൃശ്യങ്ങളെന്നും ഈ സംഭവവികാസങ്ങളെന്നും തറപ്പിച്ച് പറയാൻ പറ്റുന്ന ഒരു സന്ദർഭമാണ്. കാര്യം മാൻഡ്രേക്ക് ആരാണെന്ന് ഇനി തെരഞ്ഞു പിടിക്കുകയോ ഈ നാട്ടിൽ ഇനി ചർച്ച നടത്തേണ്ട കാര്യമില്ല. അങ്ങ് പതിപ്പിച്ച് നെഞ്ചിൽ വെച്ചു കൊടുക്കുക 56 ഇഞ്ചിൽ. അതായത് ലോകത്തെങ്ങും ചെന്ന് കയറിക്കളയല്ലേ, ആ നാട് കുത്തുപാള എടുക്കുന്ന അവസ്ഥയുണ്ടാകും, അല്ലെങ്കിൽ ആ നാടിന് വലിയ ദുരന്തങ്ങൾ മാത്രമേ സമ്മാനിക്കൂ എന്ന് തുറന്ന് കാട്ടിത്തരുന്ന ഒരു സംഭവമാണ് UAE കഴിഞ്ഞ മണിക്കൂറുകളിൽ സംഭവിച്ചതെന്ന് പറയേണ്ടി വരികയാണ്.